കഴിഞ്ഞ ദിവസം ഞാനുണ്ടാക്കിയ സ്മൂത്തി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ അടുത്ത് സ്മൂത്തി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ തന്നെയാണ് ഇന്നത്തെ സ്മൂത്തി ഉണ്ടാക്കിയത്. നമ്മുടെ ഈ ഒരു ന്യൂട്രി ബ്ലെൻഡിന് രണ്ട് ജാറാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ആ വലുതും പിന്നെ ഒന്ന് ഒരു ഇച്ചിരി ചെറുതുമാണ്. അപ്പോൾ ഒന്നിൽ ചേട്ടനും ഒന്നിൽ എനിക്കുമായിട്ട് എടുത്ത് വെച്ച് അങ്ങനെ ബീബു ഞാനും കൂടെ അത് അവിടെ ഉമ്മ വെച്ച് കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ചേട്ടൻ എന്തോ പ്രോട്ടീൻ പൗഡർ പിന്നെ കുറച്ച് മറ്റേ പംകിൻ സീഡ് അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനവിടെ അടുക്കലും പറക്കലും ഒക്കെ ആയി. അയാൻ രാവിലെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് അവിടെ നേരത്തെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാരി വെച്ചില്ലെങ്കിൽ ഞാൻ തന്നെ അതിൽ തട്ടിയടിച്ച് വീഴും. എന്നിട്ട് ഞാനൊന്ന് പല്ല് തേച്ച് ഫ്രഷ് ആവാൻ പോയി കേട്ടോ. ഫ്രഷായിട്ട് വന്നിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. കഴിക്കാനല്ലല്ലോ, ഇന്ന് കുടിക്കാനല്ലേ. അതുകൊണ്ട് കുടിക്കാമെന്ന് വിചാരിച്ച് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ബീവു ചെറുതായിട്ടൊന്ന് എണീറ്റ് പിന്നെ അവനെപ്പോൾ ഒന്നുകൂടെ ഉറക്കിയിട്ട് വന്നിട്ട് ഞാനത് കുടിച്ച് തീർത്തിട്ട് നേരെ കിച്ചണിലോട്ട് പോയി. ഇന്ന് നമുക്ക് ഒരുപാട് കുക്ക് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ചെറുതായിട്ടൊരു എഗ്ഗൊക്കെ ഫ്രൈ ചെയ്ത് പിന്നെ കഴിഞ്ഞ ദിവസത്തെ പയർ തോരനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു എന്തൊക്കെയോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചമ്മന്തിയൊക്കെ അരച്ചാൽ മതിയായിരുന്നു കേട്ടോ. അതുകൊണ്ടൊന്ന് നല്ല റിലാക്സിങ് ആയിട്ടുള്ള ദിവസമായിരുന്നു. പിന്നെ വേസ്റ്റ് കളയാൻ പോയപ്പോൾ അവിടെ ഒരു സ്റ്റാൻഡ് ഇരിക്കുന്നുണ്ടായിരുന്നു തുണിയിടുന്ന.
കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് അതിനെ തലങ്ങും വിലങ്ങും നിരീക്ഷിച്ചെങ്കിലും ഒടിഞ്ഞിരിക്കുന്നത് മനസ്സിലായതുകൊണ്ട് ഞാൻ എടുത്തില്ല. തിരിച്ചു വന്നപ്പോൾ ബീബു എണീറ്റിട്ടുണ്ടായിരുന്നു. ഉറക്കം തള്ളിയതുകൊണ്ട് പിന്നെയും കയ്യിലിരുന്ന് ഉറങ്ങി. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എണീറ്റ് കേട്ടോ. അപ്പം നമ്മൾ ഡിങ്കനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അയാനൊന്ന് സർവീസ് ചെയ്തെടുക്കാനുണ്ട് ഗൈസ്. സർവീസ് ചെയ്യുക ഒരു മെയിൻ പണിയാണ്. അങ്ങനെ സർവീസ് ചെയ്ത് ഉടുപ്പും നിക്കറുമൊക്കെ ഇടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയേക്കെയാണ്. ഇനി എപ്പോഴാണ് ഡോറിൻ്റെ ഇടയിൽ കൈ വയ്ക്കുന്നത് നോക്കി നോക്കി ഞാൻ നിൽക്കുകയാണ് പേടിച്ച് പേടിച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വീഡിയോ ചുരുക്കുന്നു. ടാറ്റാ.